Hello friends, welcome back to my channel. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അതായത് ആരും ഇന്നേ വരെ ചെയ്യാത്ത അത്രയും വെറൈറ്റി വീഡിയോ ആണ്. എന്റെ ചാനലിൽ ഞാൻ ഇന്നേ വരെ ഇട്ടിട്ട് കൂടിയില്ല ഇങ്ങനെ ഒരു വീഡിയോ, അതുപോലത്തെ ഒരു വീഡിയോ ആണ്. സംഭവം വേറെ ഒന്നുമല്ല, Whats in my bag ആണ്. അതും what's in my office bag ആണ്. ഇത്ര വലിയ ബാഗ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട, അതിൽ ജസ്റ്റ് ചോറ്റും മാത്രവും വെള്ളവും അതുപോലെ ഒരു ബുക്കും മാത്രമേ ഉള്ളൂ. എന്നാലും ഇത്ര വെയിറ്റ് ഉണ്ട്. അത് ആ ബാഗിന്റെ ഒരു കുഴപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കേൾക്കാം. ഫസ്റ്റ് തന്നെ കാണിക്കാനുള്ളത് ഈ സൈഡ് തറ. അതിൽ ജസ്റ്റ് ഒരു ടവല് മാത്രമേ ഉള്ളൂ. ഇതിലാണ് ഞാൻ ചാവി, വണ്ടിയുടെ ചാവി ഇട്ട് വെക്കാറ്. രാവിലെ പോകുമ്പോൾ എടുക്കാനും മറക്കില്ല, അതുപോലെ ഓഫീസിലാകുമ്പോൾ തിരിച്ചിറങ്ങാനും ഇറങ്ങുമ്പോൾ എടുക്കാനും മറക്കില്ല. സോ ചാവി ഇതിലിടാറ്. ഇപ്പൊ ചാവി വണ്ടിയുടെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോ ചാവി ഇടുന്നതാണ് അതിൻ്റെ ഉള്ളില്. ഇതിന്റെ ഉള്ളിൽ മെയിനായിട്ട് ലിപ് ബാം, ഈ ഫ്രണ്ട് തറയുടെ ലിപ് ബാം, വിഷ്കാറിന്റെ ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതൊരു മസ്റ്റാണ്. ഇപ്പൊ ഞാൻ ലിപ്സ്റ്റിക് പരമാവധി ഒഴിവാക്കിയിട്ട് ലിപ് ബാം കൂടുതൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്. ചുണ്ടിന്റെ പിഗ്മെന്റേഷൻ കുറയ്ക്കാനാണ്. പിന്നെ ഒരു ബണ്ണ്, അഥവാ ബണ്ണ് എടുക്കാൻ മറന്നിട്ട് ഓഫീസിൽ പോയാൽ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ പാരസിറ്റമോള്, സിട്രസിൻ, ഇടയ്ക്കിടയ്ക്ക് പനിയും ജലദോഷവും എനിക്ക് വരുന്നത് കൊണ്ട് അതൊക്കെ അത്യാവശ്യമാണ്. പിന്നെ ഒരു സ്ലൈഡ്, ഒരു 2 രൂപ. ഈ 2 രൂപ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസിന്റെ താഴെ ഗോവിന്ദ ലൈക്ക് ഒരു ഇതുണ്ട് ഹോട്ടല്, അവിടെ ചില്ലറ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് നോക്കാൻ പറ്റും. 1 രൂപയുടെ ഒക്കെ കോയിൻ ഇട്ടാൽ വെയിറ്റ് നോക്കാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടി എടുത്തേക്കാണ്. പിന്നെ കുറച്ച് സൂചി, പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ അതില്. നമുക്ക് അടുത്തത് നോക്കാം. ഇവിടെ ഒരു ക്രാബ്. വണ്ടിയുമ്പോ പോകുമ്പോ മുടി നന്നായി പാറും. സോ ഈ ക്രാബ് വെച്ചിട്ടാണ് ഞാൻ മുടി വണ്ടി ഓടിക്കുമ്പോ കെട്ടിയേക്കുന്നതാണ് ഈ ക്രാബ്. പിന്നെ എന്റെ സ്പെക്സ് സിസ്റ്റം നോക്കുമ്പോ യൂസ് ചെയ്യുന്ന ഒരു പ്ലെയിൻ ഗ്ലാസ് ആണ്, പ്ലെയിൻ ഗ്ലാസ് അത്. പിന്നെ ആധാർ കാർഡ് എന്തിനോ വേണ്ടി ഞാൻ ഓഫീസിലൊരു ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയതാണ്. പിന്നെ ഞാനത് തിരിച്ചെന്റെ ഫയലിൽ വെക്കാൻ മറന്നുപോയി. അത്രയാണ് അതിലുള്ളത്. ഇതില് വെള്ളം, ചുറ്റും പത്രം. ചുറ്റും പത്രം ഞാൻ കാണിക്കണില്ല, കാരണം ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോ ആകെ അലമ്പാണ്. അതില് വെള്ളം, ചുറ്റും പത്രം. Then the main space. ഇതിലാണ് ഞാൻ എൻ്റെ ഡയറി. ഇത് ഓഫീസിലെ ഡയറിയാണ്, ഓഫീസിൽ തന്നെ തന്നതാണ്. അതായത് ഇതിലാണ് എൻ്റെ ഓഫീസിലെ എല്ലാ കാര്യവും. ഞാൻ ജോയിൻ ചെയ്തപ്പോ തൊട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിലാണ് എഴുതി വെക്കാറ്. ഇപ്പൊ ഇന്നിപ്പൊക്കെ എന്തൊക്കെ ചെയ്യാണ്ടോ അതൊക്കെ ഞാൻ എഴുതി വെക്കും. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചെയ്യാനുള്ള കാര്യങ്ങള്. പിന്നെ ഇപ്പൊ പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എഴുതി വെക്കും. കാരണം മറവിയുടെ അസുഖം ഇത്തിരി അധികം കൂടുതലുള്ളതുകൊണ്ട് ഞാൻ മറന്നു പോകും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ. അതൊക്കെ ഞാൻ എഴുതി വെക്കുന്ന ഡയറിയാണിത്. ഇത് ഓഫീസിൽ നിന്ന് തന്നതാണ്. ഒരു ബുക്കും കൂടി ഉണ്ട്, ഒരു ജസ്റ്റ് ഒരു നോട്ട്. അത് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. ഇത് തീർന്നാൽ അത് യൂസ് ചെയ്യും, ഇത് തീരൊന്നുമില്ല. പിന്നെ ഒരു ബുക്ക്, ഇത് സമയം കിട്ടുമ്പോൾ വായിക്കണം എന്ന് വിചാരിച്ച് കൊണ്ടുപോകണതാണ്. പക്ഷെ എനിക്ക് സമയം കിട്ടാറില്ല ഇത് വായിക്കാൻ, അതുകൊണ്ട് വായിക്കാറില്ല. ഞാൻ എത്രയോ മുന്നേ വായിച്ച് പകുതി വെച്ച് നിർത്തിയതാണ്. ഇപ്പൊ തീരെ സമയം കിട്ടാത്തതുകൊണ്ട് ഓഫീസിൽ നിന്ന് വായിക്കാറില്ല. ഇത് ഈ ഓഫീസ് ബാഗിലായതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്നും വായിക്കാറില്ല. ചുരുക്കി പറഞ്ഞാൽ ഞാൻ വായിക്കാറില്ല. അപ്പൊ യാ, that's it. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ ഓഫീസ് ബാഗിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ. മെയിനായിട്ട് ചോദിക്കും മാത്രം ഒരു ബുക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ലൈക്ക് സ്പെക്സ്, ലിപ് ബാം, സൂചിപ്പിന്, തലയും പറ്റുന്ന സാധനങ്ങൾ, ഇതൊക്കെ അർജന്റ് ആയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് അതുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ എൻ്റെ ഓഫീസ് ബാഗിൽ. ഇതിനു മുന്നേ ഞാനൊരു whats in my bag, അതും college what's in my bag ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഒരു ഓഫീസ് വാട്ട്സ് ഇൻ ബാഗും കൂടി കാണട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോ അത്രയൊക്കെയുള്ളൂ. വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.